ക്നാനായ മക്കൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എങ്കിലും അവരെയെല്ലാം നമ്മോട് ചേർത്ത് നിർത്തുവാനും ക്നാനായ തനിമയിലും കൂട്ടായ്മയിലും അവരുടെ സ്വത്വബോധത്തിലുമൊക്കെ ഉറപ്പിച്ചു നിർത്തുവാനും നമ്മൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് ദൈവം നൽകുന്ന നല്ല ഫലങ്ങളെ നമുക്ക് നന്ദിയോട് ഓർമ്മിക്കാം. ക്നാനായ മക്കൾക്കെല്ലാം സഭയുടെ തണലിൽ ഒന്നിച്ചു നിൽക്കുവാനും ഒരു കൂട്ടായ്മയിലായിരിക്കുവാനുമുള്ള നമ്മുടെ ആഗ്രഹം പരിശുദ്ധ സിംഹാസനത്തെ അറിയിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഈ സമിതിയുടെ വലിയ ഒരു നേട്ടമായിട്ട് ഞാൻ കാണുകയാണ്. അങ്ങനെ നമ്മൾ എവിടെയായിരുന്നാലും അവിടെയെല്ലാം നമുക്ക് നമ്മുടേതായ സഭാ സംവിധാനങ്ങളുമായിട്ട് പ്രവർത്തിക്കുവാൻ സഭ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ ബാബു പറമ്പടത്തുമലയിൽ, ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥിയായ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ, അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട തോമസ് ആനിമുട്ടിലച്ച, മൈക്കിൾ വെട്ടിക്കാട്ടച്ച, ഇവിടെ സന്നിഹിതനായിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ M L A Shri Thiruvanchoor Radhakrishnan, global കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ രാജീവ് കൊച്ചുപറമ്പിൽ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ആദ്യമേ തന്നെ പറയട്ടെ, ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് ക്നാനായ കത്തോലിക്ക വിമൻസ് അസോസിയേഷനോടും കെ സി വൈ എല്ലിനോടും ചേർന്ന് സംഘടിപ്പിച്ച ഈ കുടുംബ സംഗമത്തിന്റെ വിജയത്തിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ വളരെയേറെ നല്ല നന്മയോടെ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ ക്നാനായ കത്തോലിക്ക സമൂഹത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലത്തിൽ ഇത്രയും ആളുകളെ ഒന്നിച്ചു ചേർത്ത് ഈ സമ്മേളനം വൻ വിജയമാക്കി തീർക്കുവാൻ പരിശ്രമിക്കുകയും വിജയിക്കുകയും ചെയ്ത ഇതിന്റെ ഭാരവാഹികളുടെ കർമ്മശേഷിയും അവരുടെ അധ്വാനവും ഒക്കെ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടെ അനുസ്മരിക്കാവുന്നതാണ്. ഈ സമുദായത്തിന് നേതൃത്വം കൊടുക്കുവാൻ അവർക്ക് ദൈവം നൽകിയിട്ടുള്ള കഴിവിനെ അംഗീകരിക്കുകയും ഇനിയും മുന്നോട്ട് കൂടുതൽ കൂടുതൽ കർമ്മോത്സുകരായി പ്രവർത്തിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഈ സമ്മേളനത്തിന്റെ ലോഗോയിൽ നമ്മൾ ദർശിക്കുന്നത് പോലെ ബന്ധങ്ങൾ വേർപെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ കൂടിവരവിന്റെ മുദ്രാവാക്യമായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുകയാണ് അവിടെ. തൊമ്മൻ കിനാനും ഉറഹാമാർ യോസേപ്പും അവരുടെ മധ്യത്തിൽ ഈശോ മിശിഹായും നിൽക്കുന്ന മനോഹരമായ ചിത്രം നമ്മുടെ ഈ സംഗമത്തിന്റെ എല്ലാ അർത്ഥതലങ്ങളെയും സൂചിപ്പിക്കുകയും നമുക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നതാണ്. ക്നാനായ മക്കളുടെ പരസ്പരമുള്ള സ്നേഹവും കൂട്ടായ്മയും ഒരു കാലത്തും നഷ്ടപ്പെടുത്തുവാൻ ആർക്കും സാധ്യമല്ല.
എന്നാൽ ആ സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും അടിസ്ഥാനം വെറും മാനുഷികമായ ബന്ധങ്ങളോ സൗഹൃദങ്ങളോ ഒത്തുതീർപ്പുകളോ അല്ല. പ്രത്യുത നമ്മുടെ രക്ഷകനും നാഥനുമായ ഈശോ മിശിഹായോടുള്ള അഭേദ്യമായ ബന്ധമാണ് എന്ന് വ്യക്തമാക്കുന്ന ലോഗോയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അത് ഈ ക്നാനായ സമുദായം എക്കാലത്തും നിലനിർത്തിയിട്ടുള്ള ഒരു സവിശേഷതയാണ്. മാനുഷികമായിട്ടുള്ള ബന്ധങ്ങളുടെ ആയുസ് വളരെ കുറവാണ്. എന്നാൽ ദൈവത്തിന്റെ കൈമുദ്ര ചാർത്തിയ മാനുഷിക ബന്ധങ്ങൾക്ക് നിത്യതയോളം തുടരുവാനുള്ള സാധ്യതയുണ്ട് എന്ന് അനുഭവം കൊണ്ടും ജീവിതം കൊണ്ടും മാതൃക കൊണ്ടും ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ ഈ സമുദായത്തിന് സാധിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കൂട്ടായ്മയിൽ നമുക്ക് ആനന്ദിക്കാം, ആഹ്ലാദിക്കാം. ഇത് മനുഷ്യരുടെ മാത്രം കൂട്ടായ്മയല്ല, ദൈവവും മനുഷ്യരും ചേരുന്ന, സമുദായവും സഭയും ചേരുന്ന ക്രൈസ്തവ കൂട്ടായ്മയുടെ നിറദീപമായി പ്രശോഭിക്കുന്ന ഒന്നാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് അങ്ങനെ തന്നെ തുടരട്ടെ. ഞാൻ സൂചിപ്പിച്ചതുപോലെ ക്നാനായ മക്കൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എങ്കിലും അവരെയെല്ലാം നമ്മോട് ചേർത്ത് നിർത്തുവാനും ക്നാനായ തനിമയിലും കൂട്ടായ്മയിലും അവരുടെ സ്വത്വബോധത്തിലുമൊക്കെ ഉറപ്പിച്ചു നിർത്തുവാനും നമ്മൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് ദൈവം നൽകുന്ന നല്ല ഫലങ്ങളെ നമുക്ക് നന്ദിയോട് ഓർമ്മിക്കാം. ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് ഇക്കാര്യത്തിൽ സഭാ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതായ ശക്തമായ പിന്തുണ ഈ അവസരത്തിൽ അനുസ്മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ക്നാനായ മക്കൾക്കെല്ലാം സഭയുടെ തണലിൽ ഒന്നിച്ചു നിൽക്കുവാനും ഒരു കൂട്ടായ്മയിലായിരിക്കുവാനുമുള്ള നമ്മുടെ ആഗ്രഹം പരിശുദ്ധ സിംഹാസനത്തെ അറിയിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഈ സമിതിയുടെ വലിയ ഒരു നേട്ടമായിട്ട് ഞാൻ കാണുകയാണ്. തീർച്ചയായും അങ്ങനെ നമ്മൾ എവിടെയായിരുന്നാലും അവിടെയെല്ലാം നമുക്ക് നമ്മുടേതായ സഭാ സംവിധാനങ്ങളുമായിട്ട് പ്രവർത്തിക്കുവാൻ സഭ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. അതോട് ചേർന്ന് നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കണം. ഈ സമ്മേളനത്തിന്റെ ആരംഭത്തില് വീഡിയോയിൽ കാണിച്ചതുപോലെ ചരിത്ര വഴികളിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്ക് പറയുവാൻ സാധിക്കും, എന്നും എക്കാലത്തും ദൈവപരിപാലനയുടെ തണലിൽ വിശ്വസ്തയോടെ നിന്ന ഒരു ജനത്തിന്റെ വിജയഗാഥയാണ് ക്നാനായ സമൂഹത്തിന് ആലപിക്കുവാനുള്ളത്. പ്രിയമക്കളെ, അത് നമുക്ക് തുടർച്ചയായിട്ട് ആലപിക്കുവാൻ സാധിക്കും നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ. അതുകൊണ്ട് ദൈവത്തെയും മനുഷ്യനെയും കൂട്ടിയിണക്കുന്ന സഭാ സാമുദായിക ബന്ധങ്ങൾ ഉറപ്പിക്കുന്ന ക്നാനായ കത്തോലിക്ക കോൺഗ്രസും ക്നാനായ വനിതാ അസോസിയേഷനും ക്നാനായ യുവജനങ്ങളും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുമ്പോൾ ദൈവകൃപയും അത്ഭുതങ്ങളും നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം നിങ്ങൾക്കറിയാം, സിറോ മലബാർ സഭ രണ്ടായിരത്തി ഇരുപത്തി ആറ് സമുദായ ശാക്തീകരണ വർഷമായിട്ട് ആചരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സമുദായ ശാക്തീകരണത്തിന് ഞാൻ സൂചിപ്പിച്ചതുപോലെ ദൈവത്തോടുള്ള ബന്ധവും പരസ്പരമുള്ള സൗഹൃദവും ഹൃദയങ്ങളുടെ ഐക്യവുമൊക്കെ അടിസ്ഥാനമായി അടിത്തറയായി നിലനിൽക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഈ സമുദായ ശാക്തീകരണം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മിൽ നിന്ന്, നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് മാറ്റി നിർത്താവുന്ന ഒന്നല്ല. എങ്കിലും ഈ പ്രത്യേകമായ സംവിധാനത്തില് സീറോ മലബാർ സഭയോട് ചേർന്ന് ക്നാനായ സമുദായ ശാക്തീകരണ വർഷമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രഖ്യാപിക്കുമ്പോൾ കൂടുതൽ ഐക്യത്തിലേക്കും സ്നേഹത്തിലേക്കും കൂട്ടായ്മയിലേക്കും ഒരുമയിലേക്കും വളരുവാൻ അത് അവസരമൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാം, അവ മനുഷ്യ സഹജമാണ്, സമൂഹത്തിന്റെ ഭാഗമാണ്. എന്നാൽ അവയ്ക്കുപരിയായിട്ട് യോജിപ്പിക്കുന്ന, ഒന്നിപ്പിക്കുന്ന, കൂട്ടായ്മയിലേക്ക് നയിക്കുന്ന ദൈവകൃപകളും മാനുഷിക നന്മകളും നഷ്ടപ്പെടാതെ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വർഷം കൂടുതൽ ശക്തമായ ഒരു സാമുദായിക ഐക്യത്തിലേക്കും സഭാ കൂട്ടായ്മയിലേക്കും വളരുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സമ്മേളനത്തെ അർത്ഥപൂർണമാക്കുവാനായിട്ട്, അനുഗ്രഹീതമാക്കുവാനായിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ച് എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട ക്നാനായ മക്കളെ, നിങ്ങളുടെ എല്ലാം മനസ്സിന്റെ നന്മയെ ഞാൻ സ്നേഹപൂർവ്വം അനുസ്മരിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയിൽ ദൈവത്തോട് ചേർന്ന്, സമുദായത്തോട് ചേർന്ന് ഒരു മനസ്സോടെ വളരുവാൻ ദൈവകൃപ സമൃദ്ധമായി ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരുടെയും അംഗീകാരത്തോടെ ഈ സമുദായ ശാക്തീകരണ വർഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായി തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.